അബൂബക്കർ സിദ്ദീഖിന്റെ മോള് റളിയല്ലാഹു അൻഹു. സുബൈർ ബിൻ അവ്വാമിന്റെ ഭാര്യ. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം എന്തോ യാത്രയോ മറ്റോ കഴിഞ്ഞിട്ട് വരികയാണ് ഒട്ടകസംഘത്തിനോടൊപ്പം. അസ്മാ ഒരു കിണറ്റിൽ നിന്ന് വെള്ളവും കോരി കുറച്ച് വിറകും കെട്ടിയിട്ട് കാട്ടിന്ന് തലയിൽ വെച്ചിട്ട് വീട്ടിലേക്ക് നടന്നു വരികയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആളെ കണ്ടപ്പോൾ മനസ്സിലായി, കാരണം ഭാര്യന്റെ പെങ്ങളാണ്. റസൂലുള്ളാഹി ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അസ്മാ, നീ ഈ ഒട്ടകത്തിൽ പോയിക്കോളി, ഞാൻ വന്നോളും. അപ്പൊ അസ്മ പറഞ്ഞു, വേണ്ട, സുബൈറിന് ഇഷ്ടപ്പെടൂല. സുബൈറിന് ആരൊട്ടകായത്? മുഹമ്മദുർ റസൂലുള്ളാഹിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സുബൈർ എന്താ ഇഷ്ടപ്പെടാതിരിക്കേണ്ടത്? എന്താ വിചാരിച്ചു പോണ്ടത്? പക്ഷെ എന്റെ ഭർത്താവിന് ഗീറത്തുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ഭാര്യന്റെ വിഷയത്തിൽ ഗീറത്തുള്ളവനാണ്. എന്ന് പറഞ്ഞാൽ എന്റെ പെണ്ണാണ്, നിനക്ക് കാണാൻ പറ്റുകയാണല്ല. എന്റെ പെണ്ണ് ഹിജാബിലാവണം, എന്റെ പെണ്ണ് എന്നോട് വർത്തമാനം പറയാവൂ, ആടിക്കുഴഞ്ഞ് ചാഞ്ഞും ചെരിഞ്ഞും ആൾക്കാരെ മോഹിപ്പിക്കുന്ന പെണ്ണായിക്കൂടാതല്ല. ഗീറത്തുള്ളവൻ ഭർത്താവാണ്. റസൂല പറയാൻ, ഞാൻ എന്റെ ഭാര്യമാരോട് ഗീറത്തുള്ളവനാണ്.